ഓം നമഃ ശിവായ. പുണ്യവാഹിനിയായ പൊന്നു പമ്പയുടെ തീരത്ത് ഷടാധാര പ്രതിഷ്ഠയിൽ ശാന്തസ്വരൂപനായി ഭക്തജനവത്സലനായി കുടികൊള്ളുന്ന വെച്ചൂച്ചിറ തൃപ്പരുവ ശ്രീ മഹാദേവനിതാ മഹോത്സവമായി ഭഗവാൻ പള്ളി നീരാടാൻ എഴുന്നള്ളിയെത്തുന്ന ആറാട്ട് മഹോത്സവം വന്നു ചേരുകയായി. അതെ, കൂപ്പുന്ന കരങ്ങളിൽ അനുഗ്രഹത്തിന്റെ അമൃതവർഷം ചൊരിയുന്ന കൈലാസേശ്വരന്റെ മണ്ണ് ആറാട്ട് മഹോത്സവത്തിനായി ഒരുങ്ങുമ്പോൾ ഈ പുണ്യഭൂമിയിൽ ഭഗവാനെ ശിരസിലേറ്റുവാൻ അവതരിക്കും അവൻ. ആയിരങ്ങളിൽ ഒരുവന് മാത്രമുള്ള അഴകിന്റെയും ഐശ്വര്യത്തിന്റെയും നേർരൂപം, മലയാളക്കര കണ്ടു നെഞ്ചുലേറ്റിയ അഴകിന്റെ സഹ്യ സൗന്ദര്യം വരികയാണവൻ. ആന കേരളത്തിന്റെ നിത്യഹരിത നായകൻ, ഐരാവത സമസൂര്യപ്രഭാവൻ കാഞ്ഞിരക്കാട്ട് ശേഖരൻ. അതെ, വരികയാണ് വരികയാണ് വെച്ചൂച്ചിറ തൃപ്പരുവ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ കൈലാസനാഥ പ്രഭുവിന് തന്റെ ശിരസ് കൊണ്ട് പൊൻപീഠം തീർക്കുവാൻ വരികയാണവൻ. അലങ്കാരത്തിന്റെ പൂരഭൂമികളിൽ അവതാരത്തിന്റെ മൂർത്തിഭാവമായി വലതുകാൽ വച്ച് കടന്നു ചെന്നവൻ, ചരിത്രമുറങ്ങുന്ന വേദികളെയെല്ലാം അടക്കി ഭരിച്ചു ശീലിച്ച നിയോഗത്തിന്റെ നായകൻ, മലയാളക്കര കണ്ട എണ്ണം പറഞ്ഞ പൂരങ്ങളിൽ എന്നുമെന്നും നിറസാന്നിധ്യമായി നിറയുന്ന നിത്യഹരിത നായകൻ. അതെ, അക്ഷരനഗരിയുടെ അങ്കക്കളരിയിൽ നിന്നും ആവേശത്തിന്റെ പ്രതിരൂപമായി ഉദിച്ചുയർന്ന ഗജ തേജസ്സിത വരികയാണ് തൃപ്പരുവയുടെ പുണ്യഭൂമിയിലേക്ക്. തൃപ്പരുവ വാഴുന്ന വിശ്വനാഥമൂർത്തിയുടെ ആറാട്ടിന് തിടമ്പേറ്റ് നിൽക്കുവാൻ തന്റെ പ്രിയ സാരഥി അടിവാരം ബിജുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ആന കേരളത്തിന്റെ പൂവാലൻ കളഭകേസരി കാഞ്ഞിരക്കാട്ടു ശേഖരൻ. അതെ, നേരമാവുകയായി. കാഞ്ഞിരക്കാട്ടു ശേഖരന്റെ ശിരസിലേറി തൃപ്പരുവ മഹാദേവൻ ആറാടുവാൻ എഴുന്നള്ളുന്ന സുദിനമൊരുങ്ങുകയായി. ഈ ആഘോഷം കാണുവാൻ, ആറാട്ട് മഹോത്സവം കൂടുവാൻ എല്ലാ എല്ലാ ഭക്ത മനസ്സുകൾക്കും സ്വാഗതം. വെച്ചൂച്ചിറ തൃപ്പരുവ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം, സുസ്വാഗതം.